RahulMamkootathil വിഷയത്തിലെ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ട ബാധ്യത കോൺഗ്രസിനോ Congress നേതാക്കൾക്കോ ഇല്ല എന്നാണ് KPCC working president AP അനിൽകുമാറിന്റെ പ്രതികരണം. വിഷയത്തിൽ Congress ഉത്തരവാദിത്വം പൂർത്തിയാക്കിയതാണ്. രാഹുലിനെ അയോഗ്യനാക്കുന്നത് നിയമസഭയിൽ വന്നാൽ അപ്പോൾ തീരുമാനമെടുക്കുമെന്നും AP Anilkumar.
Rahul മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നിങ്ങളുടെ എന്നല്ല ആരുടെ ചോദ്യത്തിനും ഉത്തരം പറയേണ്ട ബാധ്യത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോ Congress നേതാക്കൾക്കോ ഇല്ല. ഞങ്ങൾ അതിനകത്ത് എടുക്കേണ്ട എല്ലാ കാര്യങ്ങളും എടുത്തു കഴിഞ്ഞ ഒന്നാണ്. അതുകൊണ്ട് നിങ്ങൾ ചോദിക്കുന്ന അത്തരം ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയേണ്ട ഒരു ഉത്തരവാദിത്വം ഇപ്പോൾ കോൺഗ്രസിനില്ല.
ആ വിഷയം അസംബ്ലിയിൽ വന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അയോഗ്യനാക്കാനുള്ള നീക്കം വരുന്നാൽ സ്വാഭാവികമായും ഇതേ ആരോപണം നേരിടുന്ന ഇടതുപക്ഷ MLA-മാരുണ്ടല്ലോ, അവരുടെ കാര്യം കൂടി നിയമസഭയിൽ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുമോ?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അല്ല, അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ആലോചിക്കാവുന്ന കാര്യമാണ്. കാരണം ഇക്കാര്യത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സമീപനം അതാണ്. ഞങ്ങൾ ചെയ്യുന്ന നടപടികൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നിരന്തരമായി ചോദിക്കേണ്ട കാര്യമില്ല. ഞങ്ങളതിന് ഉത്തരം പറയേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കില്ല.
ശരി, പക്ഷേ.